നിലമ്പൂരിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിനിടെ കൽപ്പകഞ്ചേരി M S M school വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ അധ്യാപകരെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെയും പ്രതികളാക്കി പോലീസ് കേസെടുത്തു. അശ്രദ്ധ മൂലമുള്ള മരണപ്രകാരം പൂക്കോട്ടുംപാടം പോലീസാണ് കേസെടുത്തത്. കഴിഞ്ഞ ഫെബ്രുവരി ഒൻപതിന് ക്യാമ്പിനിടെ കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ കൽപ്പകഞ്ചേരി എം എസ് എം സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥിനികൾ മുങ്ങി മരിച്ച സംഭവത്തിലാണ് പോലീസിന്റെ നടപടി. അശ്രദ്ധ മൂലമുള്ള മരണപ്രകാരം അധ്യാപകരെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെയും പ്രതികളാക്കി പൂക്കോട്ടുംപാടം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കുറ്റക്കാരാണെന്ന് പോലീസ് കണ്ടെത്തി. ക്യാമ്പിന്റെ ഭാഗമായി പുഴയിൽ ഇറങ്ങുന്നത് ഷെഡ്യൂളിൽ ഉണ്ടായിരുന്നില്ല. നീന്തൽ അനുവദനീയമല്ല എന്ന ബോർഡ് വനംവകുപ്പ് സ്ഥാപിച്ചിട്ടും അതിനെ അവഗണിച്ചു. അപകട മേഖലയായിരുന്നിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ അക്കാര്യം പങ്കുവച്ചില്ല തുടങ്ങിയ ഗുരുതരമായ കാര്യങ്ങളാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒമ്പതാം തീയതി അന്ന് നെടുങ്കയം ഫോറസ്റ്റ് ഡിവിഷനിലെ മലപ്പുറം കൽപ്പകഞ്ചേരി സ്കൂളിൽ നിന്നും മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ സ്കൂളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് സ്കൗട്ട്സും പതിനാറ് ഗൈഡ്സും ഉൾപ്പെടെയുള്ള മുപ്പത്തിമൂന്ന് ഗൈഡ്സും പതിനാറ് സ്കൗട്ട്സും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘം നേച്ചർ ക്യാമ്പിനായിട്ട് ഫോറസ്റ്റ് ഓഫീസിലെത്തി. അന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് അവിടുത്തെ കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഈ നാൽപ്പത്തി ഒൻപത് കുട്ടികൾ കുളിക്കാനിറങ്ങിയതിൽ ആറ് മണിയോടെ രണ്ട് കുട്ടികൾ മുങ്ങി മരണപ്പെട്ട ഒരു സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണെന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അന്വേഷണം നടത്തിയതിൽ അന്ന് ഈ വിദ്യാർത്ഥി ഈ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനുള്ള സെക്ഷൻ കുറവ് ചെയ്തിട്ട് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പ്രതികൾക്കെതിരെ കേസ് ഈ കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഉള്ള സെക്ഷൻ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുണ്ടായി. ഈ ഇവരുടെ ഭാഗത്ത് മൂന്ന് അധ്യാപകരുടെ ഭാഗത്തും പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തും കുറ്റകൃത്യമുണ്ട് എന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധ്യാപകർ അധ്യാപകരെ അവരെ മൂന്ന് പേരെ അവരെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഓരോ വിദ്യാർത്ഥികളെയും ഈ നേച്ചർ ക്യാമ്പിനായിട്ട് സ്കൂളിൽ നിന്നും അവരുടെ ഈ രക്ഷകർത്താക്കളും പറഞ്ഞയച്ചത്. അപ്പോൾ അവര് രക്ഷകർത്താ ചുമതലയുള്ളവരാണ്, അവരുടെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ളവരാണ്. ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഷെഡ്യൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം കൃത്യമായിട്ട് അധ്യാപകർ നോക്കണം. കുട്ടികൾ നോക്കില്ല. അവരെല്ലാവരും പതിനഞ്ച് വയസ്സ് താഴെ പ്രായമുള്ളവരാണ്, കുട്ടികളാണ്. അവർക്ക് നല്ലത് ചീത്ത, ദോഷമെന്ത് നല്ലതെന്ത്, അപകട മേഖലയാണോ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല. അവരെ അതിനെല്ലാം ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് സുരക്ഷിതമായ മേഖലയിൽ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഉള്ളവരായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് ആ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തത്, നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് നീന്തൽ പുഴയിലിറങ്ങുക എന്നുള്ള ഒരു ഭാഗം ഷെഡ്യൂൾ പ്രകാരം ഇല്ല, പൂർണ്ണമായിട്ടും ഇല്ല. അപ്പോൾ അത് ഇവരായിട്ട് കൂടുതലായിട്ട് ഉൾപ്പെടുത്തി. പിന്നെ പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വനം വകുപ്പ് ഒരു വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, no swimming allowed. No swimming allowed എന്ന് നമ്മൾ ആര് വായിച്ചാലും നമുക്കത് മനസ്സിലാവും, അത് സ്വിമ്മിങ് അവിടെ അനുവദിക്കുന്നില്ല. അതിന് കാരണം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അവിടെ പുഴയിലെ അപകട മേഖലയാണ്, പുഴയിൽ ചിലപ്പോൾ മുങ്ങി മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു അപായ സൂചന കിട്ടിയിട്ടും ആ അപായ സൂചന പറ്റി തിരക്കുകയോ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്, അവിടെ ഇറങ്ങാൻ പാടില്ലാത്തതാണോ, അവിടെ ഇറങ്ങിയാൽ അപകടം ഉണ്ടാകുമോ, മുമ്പ് ആരെങ്കിലും ഇവിടെ മുങ്ങി മരിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തിരക്കാനാ അവരുടെ അധ്യാപ അന്നത്തെ അധ്യാപകർ തയ്യാറായില്ല. അതോടൊപ്പം ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നിട്ട് അതിനെപ്പറ്റി ഇവർക്ക് മുൻകൂട്ടി വിവരം കൊടുക്കാൻ ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തയ്യാറായില്ല. മുപ്പത്തിമൂന്ന് പെൺകുട്ടികളും പതിനാറ് ആൺകുട്ടികളും ഒരേ സമയം രണ്ട് ഭാഗത്തായിട്ട് പുഴയിലിറങ്ങി കുളിച്ചു. ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ആകെ എട്ട് അധ്യാപകരും ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമാണ് ഉണ്ടായിരുന്നത്. ഈ മുപ്പത്തിമൂന്ന് കുട്ടി പെൺകുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരാണ്. ഈ മൂന്ന് അധ്യാപകരും നീന്തൽ വശമില്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് ഈ മുപ്പത്തിമൂന്ന് പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പുഴയിൽ അപകടം ഉണ്ടായാൽ അവരെ രക്ഷിക്കാൻ പ്രാപ്തരല്ല. അപ്പോൾ അവരെ രക്ഷിക്കാൻ ആകെ ഉണ്ടായിരുന്നത് ആകെ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മാത്രമാണ്. ഇവർക്ക് ഇവരുടെ ഡ്രസ്സ് വളരെ കട്ടിയുള്ള ഡ്രസ്സാണ്. ഈ ഇതിൻ്റെ സ്കൗട്ട്സിൻ്റെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ യൂണിഫോം അവർ ധരിച്ച് ധരിച്ചിരുന്നത്. നീന്തലിന് നമുക്കെല്ലാവർക്കും അറിയാം, വളരെ നേർത്ത വസ്ത്രങ്ങളായിരിക്കും നീന്തലിന് ധരിക്കുന്നത്. മറ്റ് കട്ടിയുള്ള വസ്ത്രങ്ങൾ, ശരീരം മുഴുവൻ മറയ്ക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ അത് നീന്തൽ വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ അത് കൂടുതൽ ദോഷമുണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ അങ്ങനെയുള്ള വസ്ത്രം ധരിച്ച് ഈ കുട്ടികളെല്ലാം ഒരുമിച്ച് വെള്ളത്തിലിറങ്ങാൻ അവരെ അനുവദിച്ചു. അതോടൊപ്പം ഈ പറയുന്ന അതല്ലെങ്കിൽ ഇവർക്ക് ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നൽകാമായിരുന്നു, അതും ഈ കുട്ടികൾക്ക് നൽകിയില്ല. പിന്നെ വന്ന കുട്ടികൾ ഭൂരിഭാഗം പേർക്കും നീന്തൽ അറിയില്ലായിരുന്നു. നീന്തൽ അറിയാത്ത കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരുമിച്ച് ഇവർ പുഴയിലിറങ്ങാൻ അനുവദിച്ചു, ഒരുമിച്ച് പുഴയിലിറങ്ങാൻ അനുവദിച്ചു. പിന്നെ നീന്തൽ ഈ മരിച്ച രണ്ട് കുട്ടികളിൽ ഒരാൾ നീന്തൽ അറിയാവുന്നതാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നീന്തൽ അറിയാവുന്ന ഒരാൾക്ക് പോലും രക്ഷയില്ലാത്ത ഒരു സ്ഥലമായിരുന്നു ആ പുഴ, ആ പുഴയിലെ അടിയൊഴുക്ക്. അപ്പോൾ നീന്തൽ അറിയാൻ വയ്യാത്തവരുടെ കാര്യം പറയേണ്ടതില്ല. അപ്പോൾ അത്രയ്ക്കും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന രക്ഷകർത്തൃ ചുമതലയിൽ ഉള്ള അധ്യാപകർ, അവരെ കുട്ടികളുടെ സുരക്ഷാ ചുമതലയുള്ളവരാണ്. അവർക്ക് ഒരുപക്ഷെ കുട്ടികൾക്ക് തിരിച്ചറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവരെ പറഞ്ഞു കൊടുത്ത് ഈ പറയുന്ന പുഴയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപകട മേഖലയാണെന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കേണ്ടതും ആ പറയുന്ന ഷെഡ്യൂൾ പ്രകാരമുള്ള കാര്യങ്ങൾ, ഷെഡ്യൂൾ പ്രകാരം ഇല്ലാത്ത കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ അത് വേണ്ട എന്ന് പറയേണ്ട ഉത്തരവാദിത്തം അധ്യാപകർക്കുണ്ടായിരുന്നു. അവരത് പറഞ്ഞില്ല. പിന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മതിയായ സുരക്ഷാ ക്രമം അദ്ദേഹത്തിന് അറിയാം ഈ പറയുന്ന പുഴ അപകട മേഖലയാണ്, അതുകൊണ്ട് തന്നെയാണ് അവിടെ നോ സ്വിമ്മിങ് അലൗഡ് എന്നൊരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന വനം വകുപ്പ് തന്നെയാണ്.
പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ പൂർണ്ണമായ ഉത്തരവാദിത്വത്തിലായിരുന്നു അന്നത്തെ പ്രകൃതി പഠന ക്യാമ്പ് നടന്നത്. കൂടെ ഒരാളെ കൊണ്ടായിരുന്നു, പക്ഷേ അയാളന്ന് വേറെ ഡ്യൂട്ടിക്ക് പോയാണ്ട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ മാത്രം ഉത്തരവാദിത്തത്തിലായിരുന്നു പ്രകൃതി പ്രകൃതി പഠന ക്യാമ്പ് നടന്നത്. ആ ക്യാമ്പിൽ വരുന്ന കുട്ടികൾക്ക് നീന്തൽ ഇല്ലാഞ്ഞിട്ടും ഇദ്ദേഹത്തിന്റെ നിർബന്ധത്തിൽ ആ ഈ പറയുന്ന കുട്ടികളെ പുഴയിൽ ഇറങ്ങാൻ അവർ അനുവദിച്ചു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളിലായിരുന്നു. ഈ പുഴയിൽ അപകട മേഖലയാണെന്നും മുമ്പ് പല മുങ്ങിമരണങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്നും ഉൾപ്പെടെയുള്ള ഈ പുഴയുടെ അടിയൊഴുക്ക് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ അറിയാമായിരുന്നിട്ടും അത് ഇവരുമായിട്ട് പങ്കുവയ്ക്കാൻ, അധ്യാപകരുമായിട്ടോ അധ്യാപകരായിട്ട് പങ്കുവെച്ച് കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഈ ഉദ്യോഗസ്ഥൻ തയ്യാറായില്ല. ഇങ്ങനെയുള്ള കുറച്ചധികം കാരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ ഭാഗത്തുണ്ടായിരുന്ന ഒരു വീഴ്ച, അവർ പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് ആണ് ഈ പറയുന്ന രണ്ട് കുട്ടികൾ മുങ്ങി മരിക്കാനുണ്ടായ ഒരു സാഹ സാഹചര്യം ഉണ്ടായത് എന്ന അന്വേഷണത്തിൽ വെളിവായതിന്റെ അടിസ്ഥാനത്തിലാണ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിലും കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പറയുന്ന ഈ മൂന്ന് അധ്യാപകർക്കെതിരെയും ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ഈ പറയുന്ന ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ചാർജ് ഷീറ്റ് ഹാജരാക്കിയിട്ടുള്ളത്.
പേര് പറയാം.
പേര്.
News bureau, Malappuram.